പാചകം ചെയ്യും. മോര് കറി, മുട്ട ഓംലെറ്റ്.
പിന്നെ ആ അതെല്ലാം പറയേണ്ടത് നമ്മളെ വീട്ടിൽ സ്ഥിരം വന്ന് ഭക്ഷണം കഴിക്കുന്ന വിജേഷും വിനേഷൊക്കെയാണ്. പക്ഷെ അവരാണെങ്കിൽ എപ്പോഴും കുറ്റേ പറയും. ആദ്യം പറയും നന്നായിട്ടില്ലാന്ന്, എന്നിട്ട് തേച്ച് പ്ലേറ്റ് പോലും ബാക്കി തരുമോ നമ്മൾ സംശയമായി പോകും. അങ്ങനെയാണ്. അപ്പോ എൻ്റെ പേര് പറഞ്ഞു രാകേഷ് കാപ്പിച്ചേരിയാണ്. പിന്നെ ഈ യാത്രയിൽ കുറേ നാളായിട്ട് ഹിരോഷേട്ടൻ്റെ കൂടെ ഉണ്ട്. പറ്റുന്ന എല്ലാ യാത്രയും പങ്കെടുക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതേപോലെ എൻ്റെ വൈഫും അങ്ങനെ തന്നെയാണ്. അപ്പം പരമാവധി കിട്ടുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ വാട്സപ്പ് വായിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. സ്റ്റാറ്റസ് വായിക്കഴിഞ്ഞാൽ ഇന്ന് വീട്ടിൽ നിന്ന് അടച്ചു വന്ന് കക്കാട് പോയാലും നമ്മൾ സ്റ്റാറ്റസ് ഇടും. അതുകൊണ്ട് ആൾക്കാർ വിചാരിക്കും ദിവസം വരെ പുറത്തു വന്നു. പിന്നെ ഈ യാത്ര വരുന്നതിന് മുന്നും നമ്മൾ യാത്ര പോയിട്ടുണ്ട്. അത് നമ്മൾ ഫാമിലി ആയിട്ട് മാത്രമായിരിക്കും മിക്കവാറും പോയിട്ടുണ്ടാവുക. രണ്ട് ഇപ്പൊ ഞാനും വൈഫും അല്ലെങ്കിൽ കുട്ടനും അങ്ങനെ മാളും അങ്ങനെ ഉള്ളൊരു ഗ്രൂപ്പ് മാത്രമേ ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൽ വന്ന ശേഷം ഒരുപാട് യാത്രകൾ ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റി. പിന്നെ ഈ പ്രാവശ്യത്തെ യാത്ര നല്ലൊരു അനുഭവം തന്നെയാണ്. പിന്നെ ഇഷാ ടെമ്പിൾ കാണാൻ പറ്റിയതും, ഇഷാ ടെമ്പിൾ നമ്മളൊരു ഭക്തി എന്നുള്ള രീതിയിലല്ല, പക്ഷെ ആ ഒരു പ്രതിമ കുറെ കുറെ നാളെ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നതുകൊണ്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കാണണം എന്നുള്ളത്. പിന്നെ ആ മെഡിറ്റേഷനാണ്, യോഗയാണ് അവിടെ മെയിനായിട്ടുള്ളത്. അപ്പം പിന്നെ അതുപോലെ ഫുഡ് നല്ല ഫുഡ് തന്നെയാണ്. നമുക്ക് രണ്ടു ദിവസം കിട്ടിയ നമ്മളെ താമസവും അതുപോലെ ഫുഡും നല്ലൊരു ഇത് തന്നെയാണ്. മോശം പറയാനൊന്നുമില്ല. ഇപ്പം ഇന്ന് ഉച്ചക്ക് കഴിച്ച ഫുഡാണെങ്കിൽ പോലും നമുക്ക് കിട്ടുന്നതിൽ ഏറ്റവും നല്ല ഫുഡായിരിക്കും ചിലപ്പം കിട്ടിയിട്ടുണ്ടാവുക. കാരണം ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് എങ്ങനത്തെയാണെന്ന് അറിയില്ല. ഇതുവരെ ആ ഭക്ഷണത്തിനെ കൊണ്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ബിരിയാണിയൊക്കെ നല്ല അത്യാവശ്യം മോശമില്ല തന്നെ പറയാം. എന്താ പറയാ, ചോറ് മാത്രമേ കുറച്ച് പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മളെ അർജുവേട്ടനും അതുപോലെ അർജുവേട്ടനൊന്നും വിളിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്നെക്കാളും പ്രായം കുറവായിരിക്കും. പിന്നെ ഇവർ ഷിജിലും. അപ്പൊ രണ്ടുപേരും നല്ല അടിപൊളിയാണ്. നമ്മള് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡ്രൈവർ ഒരു ബസ്സിൽ ഒരാൾ ഡ്രൈവർ വന്നു കഴിഞ്ഞാല് നമ്മളോട് മിങ്കിളാവണമെന്നൊന്നുമില്ല. അവര് അവരെ സ്ഥലത്ത് കൊണ്ടാക്കും, അവര് വിടും. പക്ഷെ ഇവരെന്ന് പറഞ്ഞാല് നമ്മളെ ആ സ്ഥലത്ത് എത്തിക്കുന്ന കറക്റ്റ് ഒരു സമയത്ത് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളായിട്ട് നല്ലൊരു മിങ്കിൾ ചെയ്ത് നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളായിട്ട് തന്നെ കഴിഞ്ഞ ടൂറിലൊക്കെ നമ്മളൊക്കെ അനുഭവമുള്ളതാണ്. അതുകൊണ്ട് നല്ലൊരു അനുഭവം തന്നെയാണ്. പിന്നെന്താ പറയാ, പിന്നെ ഹിറോഷേട്ടൻ ഹിറോഷേട്ടനെ ശരിക്കും പറഞ്ഞാല് ഒരു അഭിനന്ദിക്കാണ്ടിരിക്കാൻ പറ്റൂല. കാരണം ഒരു യാത്ര പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞാല് ഭയങ്കര ഒരു വിഷമമുള്ള സംഭവമാണ്. അതുപോലെ അതില് ആൾക്കാരെല്ലാവരും പങ്കെടുക്കുക, അവരെ ഇത്രയും നാളെ ആൾക്കാരെ ഒരു ഇതായിട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ റിസ്ക് പിടിച്ചൊരു കാര്യമാണ്. ഒരാൾക്കും ഒരു ഇതുമില്ലാതെ അത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് വളരെ thanks ഹിറോഷേട്ടൻ.
പിന്നെ നമ്മളെ എല്ലാ ടൂറിലും നമ്മളെ എന്താ പറയാ D J D J man നമ്മളെ ഷിനോജ് ഷിനോജ് ഡാൻസ് കളിച്ചില്ലെങ്കിലും ഷിനോജിന് എപ്പോഴും ഫോൺ ഷിനോജാണ് പാട്ട് എല്ലാം സെലക്ട് ആക്കുന്നത്. അതുകൊണ്ട് ഷിനോജിനെ thanks. പിന്നെ നമ്മളെ ബി കെ ബ്ലോഗ്സ് ചെക്കനെ ഏത് ഫോട്ടോ എടുക്കാൻ പറഞ്ഞാലും എങ്ങനെ എടുക്കാൻ പറഞ്ഞാലും അവൻ എടുത്തു തരും. ആ കാപ്പിക്കുട്ടനെടുക്കാൻ മാത്രമല്ല, നമ്മളെടുക്കുന്നുണ്ട് ഐഫോൺ എന്ന് പറഞ്ഞ പോലെ വിജേഷ് എടുക്കുന്നുണ്ട് ഐഫോൺ. അതുകൊണ്ട് വിജേഷും എല്ലാ വീഡിയോയും എല്ലാം എടുത്തരും. ചെക്കൻ്റെ ബ്ലോഗ് ഉണ്ട്, വി കെ ബ്ലോഗ്സ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പാവം ചെക്കനാണ്. ചെക്കന് ഏതെങ്കിലും ഒരു പെണ്ണുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കണം, ആഞ്ഞ് ശ്രമിക്കണം. ഈ ഒരു അടുത്ത കൊല്ലം പകുതി ആകുമ്പോഴെങ്കിലും ചെക്കനെ കല്യാണം കഴിപ്പിച്ചേക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത ഞാനീ പറയുന്നത്, നിങ്ങളത് മനസ്സിലാക്കണം. ദിവസവും വീട്ടിൽ എന്നെ ഇതാക്കും. എന്റെ നിങ്ങൾക്കൊന്നൊരു ഉത്തരവാദിത്തമില്ലല്ലോ എന്നെ ഒന്ന് കല്യാണം കഴിപ്പിക്കാൻ. എത്ര പെണ്ണാണോ പോയാലും ഇതന്നെ അവസ്ഥ. അതെ ആ അതെ, നമ്മള് എല്ലാരും ഇപ്പം ടൂറാണ് എല്ലാ ദിവസവും, എല്ലാ ഞായറാഴ്ചയും ഞങ്ങള് ടൂർ പോകാറുണ്ട്. വിജേഷിന്റെ കൂടെ കുറെ സ്ഥലത്തുനിന്ന് ചായയും പലഹാരവും കഴിച്ചിട്ടാണ് വരാറുള്ളത്. അപ്പോ എല്ലാവരും സഹകരിക്കുക. പിന്നെന്താ പറയാനുള്ളത്, ആ കാപ്പിക്കുട്ടനും ഐഫോൺ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് കാപ്പിന്റെ ഫോണിൽ കുറെ ഫോട്ടോസ് എന്റെ എടുത്തെടുത്തിട്ട് അവന്റെ ഫോട്ടോ എടുക്കുമ്പോ ഒരു വൃത്തി ഉണ്ടായില്ല. അതുകൊണ്ട് എന്നെ കുറ്റം പറയൂ, ഐഫോണിനെ കുറ്റം പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് എന്നെ എല്ലാ പ്രാവശ്യം കുറ്റം പറയാറുണ്ട്. ഓക്കെ, അപ്പോ അപ്പൊ thank you.
പാടാൻ പാട്ട് പാടാൻ.